Good morning.
അങ്ങനെ ഷൂട്ട് ഡേ എത്തി. സല്ലോ മേക്ക് ഓവർ സ്റ്റുഡിയോ ആണ് യു സി കോളേജിനടുത്തുള്ളത്. ഇതേ ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയ ബൊക്കെ നല്ല അടിപൊളിയായിട്ടിരിക്കുന്നില്ലേ? ബാക്കി എല്ലാ അറേഞ്ച്മെൻറ്റ്സും എല്ലാം റെഡി ആയിട്ട് ഇവിടെ ഇരിക്കുകയാണ്. മൂന്ന് മോഡൽസിനെയും മൂന്ന് മേക്കപ്പ് ആർട്ടിസ്റ്റാണ് റെഡിയാക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ ഫോട്ടോഷൂട്ടിലെ കുറച്ച് ഫ്ലോസ് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇപ്രാവശ്യം നമ്മൾ മേക്കപ്പ് സ്റ്റുഡിയോയിൽ തന്നെ റെഡിയാവാൻ തീരുമാനിച്ചത്. കുറച്ച് എക്യുപ്മെൻറ്റ്സിൻ്റെയും അതുപോലെ കുറച്ച് ഫെസിലിറ്റീസിൻ്റെയൊക്കെ കുറച്ച് കുറവുകളുണ്ടായിരുന്നു. അത് നമ്മൾ ഇപ്രാവശ്യം എന്തായാലും നികത്തിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ വ്ലോഗിൽ പറഞ്ഞ പോലെ ഹിന്ദു ബ്രൈഡായിട്ട് പാറുവും ക്രിസ്ത്യൻ ബ്രൈഡായിട്ട് പാറുവിൻ്റെ തന്നെ കസിൻ ഗാഥ, മുസ്ലിം ബ്രൈഡായിട്ട് ദേവിക, അങ്ങനെ മൂന്ന് പേരാണ് കേട്ടോ ദേ ഇവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. കൂടെ നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും കൂടെ പരിചയപ്പെടാം. പാറുവിനെ റെഡിയാക്കുന്നത് വിജിതയാണ് കേട്ടോ. ആള് മേക്കപ്പ് ആർട്ടിസ്റ്റും അതുപോലെ തന്നെ മേക്കപ്പിന്റെ ടീച്ചറും കൂടിയാണ്. വിജിത ആക്ച്വലി എൻ്റെ കഴിഞ്ഞ ഓണത്തിൻ്റെ ഒരു കസ്റ്റമർ ആയിരുന്നു കേട്ടോ. അങ്ങനെ കണക്ട് ചെയ്ത് കിട്ടിയതാണ് വിജിതയെ. എൻ്റെ ഈ റിക്വയർമെൻറ്റ് പറഞ്ഞപ്പോൾ ആള് തന്നെയാണ് ബാക്കി രണ്ട് മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും എനിക്ക് റെഡിയാക്കി തന്നത്. ഗാഥയെ റെഡിയാക്കുന്നത് വിജിതയുടെ ഫ്രണ്ട് തന്നെയാണ്. ആളുടെ പേര് ശരണ്യ. ശരണ്യയുടെയാണ് കേട്ടോ ഈ മേക്ക് ഓവർ സ്റ്റുഡിയോ. ദേവികയെ റെഡിയാക്കുന്നത് വിനു. ഞാൻ ഈ ഒരു വ്ളോഗ് മിക്കവാറും നമ്മുടെ Ad ഷൂട്ടിൻ്റെ വീഡിയോ റിലീസ് ചെയ്തതിന് ശേഷം തന്നെയായിരിക്കും ഇടുന്നത്. എന്നാലും നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ ഒരു വ്ളോഗ് കണ്ടു കഴിഞ്ഞപ്പം ഗ്രീനിൻ്റെ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് ഞാനിവിടെ ബ്രൈഡ്സിന് ചൂസ് ചെയ്തേക്കുന്ന കളർ. ഏറ്റവും ആദ്യം നമ്മുടെ പാകിസ്ഥാനി ലെഹങ്ക യൂസ് ചെയ്തേക്കുന്ന മുസ്ലിം ബ്രൈഡ് തന്നെയാണ് റെഡിയായി കഴിഞ്ഞത്. ബാഹുബലിയിലെ രാജമാതയെ പോലെയുണ്ട് ഫുള്ളായിട്ട് ഒരുങ്ങി കഴിഞ്ഞപ്പോൾ പാറുവിനെ കാണാമെന്ന് നമ്മുടെ വിജി പറഞ്ഞു. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ എക്സൈറ്റഡ് ആയി. പിന്നെ ദേ യൂഷ്വൽ വൈറ്റ് കളറിൽ നിന്ന് ചേഞ്ച് ചെയ്ത് ഈ ഒരു ഗ്രീൻ ഷെയ്ഡിലുള്ള ക്രിസ്ത്യൻ ബ്രൈഡും. ആഹാ, എന്തൊരു സന്തോഷമായിരുന്നെന്നറിയാം ആ ഒരു സമയത്ത് എനിക്ക്. ഞാൻ വിചാരിച്ച പോലെ തന്നെ എല്ലാ ഔട്ട്ഫിറ്റ്സും കറക്റ്റായി വന്നു. വിചാരിച്ചതിനേക്കാൾ കുറച്ച് ടൈം കൂടുതലെടുത്തു നമ്മൾ ഈ സാരി എല്ലാം ഡ്രേപ്പ് ചെയ്ത് ഒന്ന് റെഡിയായി വരാനായിട്ട്. എങ്കിൽ പോലും നമ്മൾ കഴിഞ്ഞ ദിവസം വ്ളോഗിൽ കണ്ട യു സി കോളേജിൻ്റെ അവിടെയുള്ള സെറ്റിൽമെൻറ്റ് സ്കൂളിൻ്റെ സ്റ്റെപ്പുകൾ നല്ല ഭംഗിയുള്ളൊരു സ്റ്റെപ്പാണ്. നമുക്ക് ഇൻഡോറിനേക്കാൾ കുറച്ചുകൂടി നല്ലത് വീഡിയോസ് എടുക്കാനായിട്ട് ഔട്ട്ഡോർ ആണ് സജസ്റ്റ് ചെയ്തത് നിതിനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ ചെന്ന് വീഡിയോസ് എടുത്തോണ്ടിരിക്കുക. അതേ നിതിൻ കുറേ പോസുകൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആള് നല്ലൊരു കിട്ടിലൻ ഫോട്ടോഗ്രാഫറും വീഡിയോഗ്രാഫറും ഒക്കെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ ടൈറ്റസ് മാഷില്ലേ, എഡിറ്റർ, പുള്ളിയാണ് ദേ ലൈറ്റ് ബോയ് ആയിട്ട് മുകളിൽ കയറി നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വളരെ ചെറിയ ക്രൂ ആയിട്ട് ഈ ഒരു ഷൂട്ട് നല്ല അടിപൊളിയായിട്ട് ഔട്ട്ഡോർ ഷൂട്ട് ചെയ്തു.
പിന്നെ കുറച്ച് ഇൻഡോർ ഫോട്ടോസ് എനിക്ക് വേണമായിരുന്നു. അത് എൻ്റെ ഒരു സ്പെഷ്യൽ കാര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മൾ വെബ്സൈറ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അപ്പോൾ എനിക്ക് അതിന് പറ്റുന്ന കുറച്ച് ഫോട്ടോസും കൂടി എടുക്കണം. എൻ്റെ മൈൻഡിൽ കുറച്ച് ഐഡിയാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ എടുക്കാൻ വേണ്ടി നിതിൻ്റെ സ്റ്റുഡിയോ, ഈ സ്റ്റുഡിയോ എൻ്റെ വ്ളോഗ്സ് കണ്ടിട്ടുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ പരിചയം ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കൂടി നമ്മളെടുത്തു. അപ്പോൾ അതിനകത്ത് തന്നെ അത്യാവശ്യം ലൈറ്റും സെറ്റിങ്സും ഒക്കെ നിതിൻ സെറ്റ് ചെയ്തിട്ട് കുറച്ച് പോസൊക്കെ പറഞ്ഞ് ഫോട്ടോസ് എടുത്തു. കഴിഞ്ഞ ഷൂട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. ഇതിപ്പോൾ ആദ്യമല്ലല്ലോ, അതുകൊണ്ടായിരിക്കാം. പിന്നെ എൻ്റെ കൂടെ വർക്ക് ചെയ്ത ക്രൂ അടിപൊളിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല. നമ്മുടെ ഷൂട്ടിൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ അതിലെ ബി ജി എം ഒന്ന് ശ്രദ്ധിക്കണേ. അത് നമ്മൾ പ്രത്യേകം പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. എൻ്റെ ഫ്രണ്ട് അതുലാണ് അത് ചെയ്തു തന്നത്. ഞാൻ കുറച്ച് ഐഡിയാസ് പറഞ്ഞിട്ട് അതിനനുസരിച്ച് എനിക്ക് ആള് ആ ഒരു മ്യൂസിക് ചെയ്തു തന്നു കേട്ടോ.